Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാടോ എല്ലാവർക്കും സുഖല്ല ചങ്ങാതിമാരെ? നമ്മൾ ഇന്ന് പഠിക്കുന്നത് CURRENT AFFAIRS ആണ്. നോക്കൂ, കറണ്ട് അഫയേഴ്സിന് വേണ്ടി കംപ്ലീറ്റ് ക്ലാസ്സുകൾ നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഇത്ര മാത്രം ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക കേട്ടോ. കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സി എം അച്യുതമേനോൻ പുരസ്കാരം ലഭിച്ചത് ഏത് ഗ്രാമപഞ്ചായത്തിനാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ, കേരള സർക്കാർ നൽകുന്ന ഒരു പുരസ്കാരമാണ് സി എം അച്യുതമേനോൻ പുരസ്കാരം. മികച്ച കാർഷിക മേഖലയിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഏതാണ്? മീനങ്ങാടി. ഒരുപാട് മീനൊക്കെ ഉള്ള അങ്ങാടികളാണോ? വയനാട് ജില്ലയിലെ ഒരു ഗ്രാമപഞ്ചായത്താണല്ലേ മീനങ്ങാടി. അപ്പൊ പഠിച്ചു വെച്ചേക്കുക, മീനങ്ങാടി, മീനങ്ങാടി. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഗ്രാമപഞ്ചായത്ത് ഏതെന്നൊരു ചോദ്യം അഥവാ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുമോ? അറിയുന്നവർ കമന്റ് ചെയ്തേ. കിട്ടിയോ? അത് മീനങ്ങാടി തന്നെയാണ് കേട്ടോ. അപ്പൊ കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഗ്രാമപഞ്ചായത്ത് സി എം അച്യുതമേനോൻ പുരസ്കാരം ഏറ്റുവാങ്ങി മീനങ്ങാടി. നോക്കൂ, പത്ത് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. കർഷകോത്തമ പുരസ്കാരം. കേരള സർക്കാർ കാർഷിക മേഖലയിൽ പല പുരസ്കാരങ്ങൾ നൽകാറുണ്ട് അല്ലെ? അതിലൊരു പുരസ്കാരമാണ് കർഷകോത്തമ പുരസ്കാരം. കർഷക ഉത്തമ പുരസ്കാരം. നോക്കൂ, ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കർഷകോത്തമ പുരസ്കാരം കിട്ടിയത്? സി ജെ സ്കറിയ പിള്ളയ്ക്കാണ്. സി ജെ സ്കറിയ പിള്ള. അപ്പൊ സ്കറിയാച്ചൻ എന്ത് കിട്ടുന്നു? കർഷകോത്തമ. സ്കറിയ, സ്കറിയ പഠിച്ചു വെച്ചേക്കുക, കർഷകോത്തമ. മികച്ച കൃഷിഭവനുള്ള വി വി രാഘവൻ പുരസ്കാരം നേടിയത്. മികച്ച കൃഷിഭവനുള്ള വി വി രാഘവൻ പുരസ്കാരം കിട്ടിയത് താനാളൂർ കൃഷിഭവൻ. ഏതാണ് മക്കളെ ആ താനാളൂർ കൃഷിഭവൻ? മികച്ച കൃഷിഭവൻ കേട്ടോ. തവനൂറ്, താനൂര്, തിരൂര് എന്നൊക്കെ കിട്ടണം. ഇത് താനാളൂർ, മലപ്പുറം കേട്ടോ. എന്താണ് താനാളൂർ കൃഷിഭവൻ രാഘവേട്ടന്റെ പുരസ്കാരം. ആരാനാനേ നാനാനേ. എനിക്ക് ബോറടിച്ചോ പാടിയതാണ്, പോട്ടെ. അപ്പൊ ഇനി നമുക്ക് അത് മൂന്നും പോയിന്റ് പഠിച്ചല്ലോ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന കൃഷി വകുപ്പ് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ബഹുമതിയുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ബഹുമതികളുണ്ട്. അതൊന്ന് നമുക്ക് നോക്കിയാലോ. മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന അവാർഡിന്റെ പേരാണ് ഹരിതമിത്ര. ബൈഹാർട്ട് പഠിച്ചോളുക അറിയാത്തവര്. പച്ചക്കറി, ഹരിതം, പച്ചപ്പ്. അപ്പൊ പച്ചക്കറി കർഷകന് നൽകുന്ന പ്രധാനപ്പെട്ട ബഹുമതിയാണ് ഹരിതമിത്ര പുരസ്കാരം. നാളികേര കർഷകനാണെങ്കിലോ അവർക്ക് നൽകുന്ന, ഇത് ആർക്ക് ലഭിച്ചു എന്ന് നിങ്ങൾ പഠിക്കണം. പക്ഷെ ഇത് നേരിട്ട് നിങ്ങളോട് ബയോളജി അതല്ലെങ്കിൽ നമുക്ക് പരിസ്ഥിതിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ടല്ലോ, പൊതുജനാരോഗ്യം, ബയോളജി, അതൊക്കെ അതിൽ വരുന്നൊരു മേഖലയാണ്. നിങ്ങൾക്ക് പല സിലബസ് അനുസരിച്ച് മാർക്കിന് വ്യത്യാസം ഉണ്ടാവും. പ്രത്യേകിച്ച് company board L G S പോലുള്ള പരീക്ഷയ്ക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങൾ കേട്ടോ. അപ്പൊ അതുകൊണ്ട് പഠിച്ചു വെക്കുക. പച്ചക്കറി ഹരിതമിത്ര, നാളികേരം കേരകേസരി, കർഷക വനിതയാണെങ്കിലോ കർഷക തിലകം അല്ലെ, വനിത, കർഷക വനിത തിലകമാണവൾ. അങ്ങനെയാണെങ്കിൽ ക്ഷീര കർഷകനോ, ക്ഷീരം എന്ന് കേൾക്കുമ്പോ ക്ഷീരധാര കിട്ടില്ലേ, ക്ഷീരധാര. മികച്ച കൃഷി ഓഫീസർ ആണെങ്കിൽ അദ്ദേഹം ആക്ച്വലി കർഷകരുടെ മിത്രമല്ലേ കൃഷി ഓഫീസർ. കർഷക മിത്രം അവാർഡ്, കർഷക മിത്രം അവാർഡ് കൃഷി ഓഫീസർ, ക്ഷീരധാര ക്ഷീര കർഷകൻ, കർഷക തിലകം കർഷക വനിത, നാളികേര കർഷകൻ കേരകേസരി, പച്ചക്കറി കർഷകൻ ഹരിതമിത്ര. കർഷക തൊഴിലാളിയാണെങ്കിലോ നല്ലോണം ശക്തമായിട്ട് പണിയെടുക്കുന്നവൻ, നല്ല നല്ല ശക്തിയൊക്കെ ഉള്ള ഫുൾ ടൈം അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നവൻ, നല്ല ശ്രമിക്കുന്നവൻ, ശ്രമശക്തി അവാർഡ് കർഷക തൊഴിലാളിയാണ്. അധ്വാനിക്കുന്ന യുവജന വിഭാഗം എന്നൊക്കെ പറയുന്നവര് എന്ത് ചെയ്യുക, അധ്വാനിക്കുന്ന കർഷക തൊഴിലാളി, ശ്രമിക്കുന്നു ശക്തമായി, അല്ലെങ്കിൽ ശക്തിയുള്ളവൻ, ശ്രമശക്തി. മണ്ണിനെ കുറിച്ച് പറയുമ്പോ ക്ഷോണി മിത്ര കിട്ടൂലേ, ക്ഷോണി മിത്ര മണ്ണു സംരക്ഷണ കർഷകൻ. മികച്ച മണ്ണു സംരക്ഷണ കർഷകനാണ് ക്ഷോണി മിത്ര. മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകനാണ് കർഷക ജ്യോതി. എസ് സി എസ് ടി വിഭാഗത്തിലെ മികച്ച കർഷകൻ നമ്മൾ എന്ത് വിളിക്കും? കർഷക ജ്യോതി, കർഷക ജ്യോതി. മികച്ച പാടശേഖര സമിതി നെൽക്കതിർ അവാർഡാണ് നൽകുക. മികച്ച പാടശേഖര സമിതിക്ക് എന്ത് കിട്ടും? നെൽക്കതിർ അവാർഡ്. അപ്പൊ പട്ടികജാതി പട്ടികവർഗ കർഷകന് കിട്ടുന്നത് കർഷക ജ്യോതി, മണ്ണ് സംരക്ഷണം ക്ഷോണിമിത്ര, കർഷക തൊഴിലാളി ശ്രമശക്തി അവാർഡ്. അങ്ങനെയാണെങ്കിൽ മികച്ച കാർഷിക അല്ലെങ്കിൽ കാർഷിക മേഖലയിലെ ശാസ്ത്രജ്ഞനായിട്ട് കിട്ടുന്ന അവാർഡ് കൃഷി വിജ്ഞാൻ. ഈ ശാസ്ത്രജ്ഞൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല അറിവുണ്ടല്ലോ, വിജ്ഞാനം, കൃഷി വിജ്ഞാൻ അവാർഡ്, കൃഷി വിജ്ഞാൻ അവാർഡ് മികച്ച കർഷ കർഷക ശാസ്ത്രജ്ഞൻ. നമുക്ക് നേരിട്ട് അടുത്ത CURRENT AFFAIRS ചോദ്യത്തിലേക്ക് പോകാം. അടുത്തിടെ ദേശീയപാതയിലെ പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് ഉപയോഗത്തിനായി അനുവദിക്കണമെന്നും പമ്പുകളിൽ സുരക്ഷാ ഭീഷണി ഉണ്ടെങ്കിൽ മാത്രമേ ആവശ്യം നിഷേധിക്കാവൂ എന്നും ഉത്തരവ് പുറപ്പെടുവിച്ച ഹൈക്കോടതി. ഇവിടെ ഒരു എക്സ്ട്രാ പോയിന്റ് ഉണ്ട്. ഞാൻ നിങ്ങളെ മുമ്പ് ഒരു ക്ലാസ് പഠിപ്പിച്ചിട്ടുണ്ട്, ആർക്ക് ഓർമ്മയുണ്ട്? ഇവിടെ പൊതുവായിട്ട് ഇത്തരത്തിലുള്ള പെട്രോൾ പമ്പിലെ ശുചിമുറികള് ഒരു പൊതു സ്ഥലമല്ല എന്ന് ഒരു വിധി വന്നിരുന്നു ഈ അടുത്ത്. ശ്രദ്ധിച്ചോ നിങ്ങൾ ആരെങ്കിലും? അത് ഏത് ഹൈക്കോടതിയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? അപ്പൊ ഇത് ഓർത്ത് വെച്ചേക്കണം, ഇത് മറ്റൊരു പോയിന്റ് ആണ്. പൊതുജനങ്ങൾക്ക് ഉപയോഗത്തിനായി അനുവദിക്കണമെന്നും പമ്പുകളിൽ സുരക്ഷാ ഭീഷണി ഉണ്ടെങ്കിൽ മാത്രമേ ആവശ്യം നിഷേധിക്കാവൂ എന്നും ഉത്തരവ് പുറപ്പെടുവിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ്. പക്ഷെ അവിടെ ഒരു കാര്യം കൂടി നിങ്ങൾ അഡീഷണലി ഓർത്ത് വെക്കണം, ഞാൻ ഈ പറഞ്ഞ പോയിന്റ് അറിയുന്നവർ കമന്റ് ചെയ്തേ. അടുത്തൊരു ചോദ്യം, അന്താരാഷ്ട്ര യുവജന ദിനം എന്നാണ്? അന്താരാഷ്ട്ര യുവജന ദിനം ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. നമ്മൾ മുമ്പത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു ദേശീയ യുവജന ദിനം ഇതവിടെ അടി കൊടുത്തിട്ടുണ്ട് ജനുവരി പന്ത്രണ്ടാണ്. അതുപോലെ അന്താരാഷ്ട്ര യുവജന ദിനം ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. ഈ ഓഗസ്റ്റ് പന്ത്രണ്ട് ഇന്ത്യയില് ദേശീയ റിമോട്ട് സെൻസിംഗ് ഡേ ആയിട്ട് ആചരിക്കും. കൂട്ടുകാരോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. അപ്പൊ മുമ്പിലത്തെ ക്ലാസ് കണ്ടവർക്ക് അല്ലെങ്കിൽ എന്റെ സ്ഥിരം ക്ലാസ്സിലൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ്, ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായി ആചരിക്കാനുള്ള കാരണം എന്താണ്? അല്ലെങ്കിൽ ഏത് വ്യക്തിയുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നത്? യുവാക്കളുടെ ഭഗത് സിംഗ് ആണോ? ഇനി അതുപോലെ വേറെ ഒരുപാട് യുവാക്കളുണ്ടല്ലോ, ആരെങ്കിലും ആണോ? നിങ്ങൾക്ക് അറിയുന്ന നിങ്ങൾ കമന്റ് ചെയ്തേ. എല്ലാ ക്ലാസ്സിലും ഞാൻ പറയാറുണ്ട്, കാരണം അറിയുന്നവർ തീർച്ചയായിട്ടും കമന്റ് ചെയ്തോ. നിങ്ങളെ അറിവ് ചോദ്യം ചോദിക്കുമ്പോൾ കമന്റ് ചെയ്യുമ്പോൾ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇപ്രാവശ്യത്തെ ഇന്റർനാഷണൽ യൂത്ത് ഡേയുടെ തീം പ്രാദേശിക യുവജന പ്രവർത്തനങ്ങൾ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കും അതിനപ്പുറത്തേക്കും. പ്രാദേശിക യുവജന പ്രവർത്തനങ്ങൾ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കും അതിനപ്പുറത്തേക്കും എന്നതാണ്. ആറളത്ത് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി വനം വകുപ്പ് ആവിഷ്കരിച്ചൊരു പദ്ധതിയുണ്ട്, ഓപ്പറേഷൻ ഗജമുക്തി. ഗജവീരന്മാരിൽ നിന്നും നമുക്കൊരു മുക്തി വേണ്ടേ? അപ്പൊ നോക്കൂ, ആറളം കണ്ണൂർ ജില്ലയിലാണ് വന്യജീവി സങ്കേതം. ആ ആറളം വന്യജീവി സങ്കേതത്തില് അതിലെ ഈ പറയുന്ന ആനകളൊക്കെ വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ അവിടെ ഒരു വന്യ വനവകുപ്പിന്റെ ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ ഗജമുക്തി. ഇവിടെ ഒരു പോയിന്റ് കൂടി പഠിച്ചോ. നോക്കൂ, ഇന്ത്യയിൽ ദേശീയ റിമോട്ട് സെൻസിംഗ് ഡേ ആയ ഓഗസ്റ്റ് പന്ത്രണ്ട്, ലോക യുവജന ദിനമായ ഓഗസ്റ്റ് പന്ത്രണ്ട്, ലോക ഗജ ദിനം കൂടിയാണ് ഓഗസ്റ്റ്. യുവാക്കൾക്ക് വളരെ ഇഷ്ടമായിരിക്കും അല്ലെ ഒരുപക്ഷെ ആന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പൊ എലിഫന്റ്, ആനയെ ഇഷ്ടപ്പെടുന്നവരുണ്ടോടാ? ഒന്ന് കമന്റ് ചെയ്തേ. അപ്പൊ അത്തരത്തില് യുവാക്കളാണ് നമ്മളൊക്കെ, ആലോചിച്ച് വെക്കുക. ലോക യുവജന ദിനം അല്ലേ, ഗജ ദിനം അല്ലേ, ഗജ ദിനം, ഓപ്പറേഷൻ ഗജമുക്തി സെറ്റ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു സ്പോർട്സ് സിനിമ ഈ അടുത്ത് പുറത്തിറങ്ങിയിരുന്നു. നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരെ വേണമെങ്കിൽ ഇതൊക്കെ കാണാം കേട്ടോ, നല്ല സിനിമയാണ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സ്പോർട്സ് സിനിമ എന്ന പദവി നേടിയത് എഫ് വൺ the മൂവിയാണ്. ഇവിടെ കണ്ട നിങ്ങൾ എഫ് വൺ എന്ന് എന്റെ പിറകിൽ സ്ക്രീനിൽ കാണുന്നുണ്ടാവില്ല. ഇതിന്റെ എല്ലാം പി ഡി എഫ് ക്ലാസ് എടുത്ത ഉടനെ തന്നെ പി ഡി എഫ് അപ്ലോഡ് ചെയ്യില്ല. പക്ഷേ നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനൽ പ്രോപ്പർ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വീഡിയോ ക്ലാസ്സിന്റെയും തൊട്ട് താഴെയായിട്ട് രണ്ടോ മൂന്നോ വീഡിയോക്ക് താഴെ പി ഡി എഫുകൾ കൊടുക്കും. അപ്പൊ നിങ്ങൾ പി ഡി എഫ് തീർച്ചയായിട്ടും അവിടുന്ന് എടുത്ത് എഴുതി നോട്ടൊക്കെ എഴുതി പഠിക്കാം. ഓക്കെ, ടെലഗ്രാമിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ ഉണ്ടാവും. അപ്പൊ ഇവിടെ എഫ് വൺ the movie, ഇതിന്റെ സംവിധായകൻ ജോസഫ് കുസിൻസ്കി. ആരാണ് പേര്? ജോസഫ് കുസിൻസ്കി. കൊസക്സി പസപ്പുകൾ എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ ഏതോ സിനിമയൊക്കെ ഓർമ്മയുണ്ടോ അല്ലെ? അതൊക്കെ നല്ല ഓർമ്മയാണ്, പക്ഷെ ഇതൊക്കെ പഠിച്ചാൽ മറന്നുപോകും. അപ്പൊ ജോസഫ് കുസിൻസ്കി ആണ് എഫ് വൺ. നമ്മൾ ഈ ഫോർമുല വൺ കാറോട്ട മത്സരം ഒക്കെ പറയില്ലടാ, അപ്പൊ അതിന്റെ നിങ്ങളൊരു കൺസെപ്റ്റ് കൊണ്ടുവരിക. ഫോർമുല വൺ എന്ന് പറയും എഫ് വൺ the movie ആട്ടോ. ഫോർമുല വൺ കാറോട്ട മത്സരങ്ങളുടെ കഥ പറയുന്നത്. ഇതിന്റെ നായകൻ ബ്രാഡ് പിറ്റ് ആണ്. നായകൻ ബ്രാഡ് പിറ്റും സംവിധായകൻ ജോസഫ് കുസിൻസ്കിയുമാണ്. കെ എസ് എഫ് ഇയുടെ ബ്രാൻഡ് അംബാസിഡർ ആരെന്ന് ചോദിച്ചാൽ പിള്ളേരെ പഠിച്ചു വെച്ചേക്ക്, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. നല്ല കുറച്ച് ചോദ്യങ്ങൾ കെ എസ് എഫ് ഇയുമായി ബന്ധപ്പെട്ട് ചോദിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഈ രണ്ട് പോയിന്റുകൾ. ഒരു ലക്ഷം കോടി രൂപ ബിസിനസ് നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ മിസ്ലേനിയസ് നോൺ ബാങ്കിങ് കമ്പനി ഏതാണ്?
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ കാറിൽ വരുന്ന സമയത്ത് നമ്മുടെ റേഡിയോ ഉണ്ടാവില്ലേ, എഫ് എം, അതിനകത്തൊക്കെ ഇങ്ങനെ കെ എൻ ബാലഗോപാൽ നമ്മുടെ ധനകാര്യമന്ത്രി ഈ ഒരു കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു പരസ്യം പോലെ. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റും സർക്കാരിനെ സംബന്ധിച്ചൊരു വലിയ നേട്ടവുമാണ്. അതുകൊണ്ട് നിങ്ങളോട് വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകൾ ഷുവറായിട്ട് ചോദിക്കും, പഠിച്ചു വെച്ചേക്കുക. ഒരു ലക്ഷം കോടി രൂപ ബിസിനസ് നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ മിസലേനിയസ് നോൺ ബാങ്കിങ് കമ്പനിയാണ് K S F E. K S F E K S F ഇയുടെ brand ambassador Suraj Venjaramoodu. K S F E എന്ന് പറയുമ്പോൾ അതിന്റെ പൂർണ്ണരൂപം Kerala State Financial Enterprises Limited ആണ്. കെ എസ് എഫ് ഇ എന്ന് രൂപീകരിച്ചു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. തെറ്റിക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ K S R T C വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ എന്ത് വരുന്നുണ്ട്? കെ എസ് ഇ ബി വരുന്നുണ്ട്. അപ്പൊ K S R T C K S R T C ഇതിനൊരു കോഡുണ്ട്, കഥയുണ്ട്, നമുക്ക് പിന്നീട് ഒരിക്കൽ ആ കഥയും കോഡും പറയാം കേട്ടോ. അപ്പൊ K S F E sorry K S E B വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ്. അപ്പൊ മറക്കണ്ട, അറുപത്തിയഞ്ചിൽ K S R T C, അമ്പത്തിയേഴിൽ K S E B, അറുപത്തി ഒൻപതിൽ കെ എസ് എഫ് ഇ. ആസ്ഥാനം തൃശ്ശൂരാണ്. നിലവിലെ കെ എസ് എഫ് ഇയുടെ ചെയർമാൻ കെ വരദരാജനാണ്. കെ വരദരാജനാണ്. അർമാൻഡോ ഡുപ്ലന്റിസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അർമാൻഡോ ഡുപ്ലന്റിസ് ഈ പറയുന്ന ഈ അടുത്ത് നടന്ന ഡയമണ്ട് ലീഗിലൊക്കെ അവിടെയൊക്കെ അദ്ദേഹം എന്ത് ചെയ്തിരുന്നു? പോൾ വാൾട്ടിൽ സ്വർണം നേടിയിരുന്നു. വളരെ പ്രഗത്ഭനായ ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന ഒരു പോൾ വാൾട്ട് താരമാണ് Armando Duplantis. Pole vault pole vault Armando Duplantis. Mankulam Krishnan Namboothiri, പേര് പഠിച്ചു വെച്ചേക്കണേ. മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരി കഥകളി. കഥകളി. തുളസി, യൂക്കാലി, നിൽ ഈ വേപ്പ് തുടങ്ങിയ സസ്യങ്ങളിൽ നിപ വൈറസിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ശേഷിയുള്ള സസ്യതന്മാത്രകളുണ്ടെന്ന് കണ്ടുപിടിച്ച ആരെന്ന് ചോദിച്ചാൽ നോക്കൂ, നമ്മുടെ കേരളത്തിൽ പാലക്കാട് I I ടിയിലെ ഗവേഷകരാണ്. ഈ പറയുന്ന തുളസിയിലും യൂക്കാലിയിലും അതുപോലെ വേപ്പിലൊക്കെ നിപ്പ വൈറസിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ശേഷിയുള്ള സസ്യതന്മാത്രകളുണ്ടെന്ന് കണ്ടുപിടിച്ചു. സെക്രട്ടേറിയറ്റിൽ മന്ത്രി പി രാജീവിന്റെ ഓഫീസിൽ അതിഥികളെ വരവേൽക്കാൻ വേണ്ടി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ കെൽട്രോൺ രൂപപ്പെടുത്തിയ റോബോട്ടിന്റെ പേരാണ് കെല്ലി. നമ്മൾ മുമ്പ് കോട്ടയത്ത് ഈ പറയുന്ന ഒരു റോബോട്ട് എലിക്കുളം എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിലല്ലേ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അങ്ങനെ ഒരു റോബോട്ടിനെ പഠിച്ചിരുന്നു. അതിന്റെ പേര് അറിയുന്നവർ കമന്റ് ചെയ്തേ. ആ എലിക്കുളം എന്ന് പറഞ്ഞ പഞ്ചായത്തിന്റെ പേര് പോലെ തന്നെയാണ് ആ ഒരു റോബോട്ടിന്റെ പേര്. അതുപോലെ തന്നെ നമ്മൾ എം വി ഡി ഓഫീസിൽ എം വി ഡി ഓഫീസിലും ഇതുപോലെ റോബോട്ടിനെ പഠിച്ചിരുന്നു. അതിന്റെയും പേര് കെല്ലി എന്നായിരുന്നു. അപ്പൊ നിങ്ങൾ ഓർത്ത് വെക്കുക ഇത്തരം റോബോട്ടുകളെ പേര് കേട്ടോ. പല റോബോട്ട്സിന്റെയും പേര് ചോദിച്ചിട്ടുണ്ട് പി എസ് സി മുമ്പ്. അപ്പൊ ഈ എ ഐ റോബോട്ട് ഇതൊക്കെ നന്നായിട്ട് പഠിക്കണം. അപ്പൊ മന്ത്രി പി രാജീവിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക, കെൽട്രോൺ രൂപപ്പെടുത്തിയ റോബോട്ടാണ് കെല്ലി.
ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ മലേറിയ വാക്സിൻ ആണ് ആർ ട്വന്റി വൺ. മലേറിയ എന്ന് കേൾക്കുമ്പോൾ Matrix, Matrix M, R twenty one by heart പഠിക്കുക, ഷുവർ ക്വസ്റ്റ്യൻ ആണ്, നല്ല ചോദ്യമാണ്, പഠിച്ചു വെക്കുക. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മലേറിയ വാക്സിൻ ആണ് ആർ ട്വന്റി വൺ അഥവാ മാട്രിക്സ് എം. നോവ വാക്സിന്റെ അനുബന്ധ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി ഓക്സ്ഫോർഡ് സർവകലാശാലയും സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്താണ് ഈ വാക്സിൻ. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം, സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് കേട്ടോ, അതാണ് Serum Institute. R twenty one അഥവാ മാട്രിക്സ് എം. ലോക മലേറിയ ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തി അഞ്ചാണ് ലോക മലേറിയ ദിനം, ഏപ്രിൽ. നമ്മൾ പൊതുജനാരോഗ്യത്തിന്റെ ക്ലാസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ രണ്ട് ചാനൽ നമുക്കുണ്ട്, ജി കെ അതുപോലെ തന്നെ എസ് സി ആർ ടി ക്ലാസ്സുകളൊക്കെ നമ്മുടെ സെക്കൻഡ് ചാനലും, ഇത് നമ്മുടെ ഫസ്റ്റ് ചാനലാണ്. ഇവിടെ കറണ്ട് അഫയേഴ്സുമാണ് കിട്ടുക. അപ്പൊ കൂട്ടുകാരെന്ത് ചെയ്യുക, ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്തിട്ട് രണ്ട് യൂട്യൂബ് ചാനലും നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പൊ അതിനകത്ത് പൊതുജനാരോഗ്യത്തിന്റെ ക്ലാസ് എടുത്തിരുന്നു. മലേറിയയെ കുറിച്ചൊക്കെ നമുക്ക് വിശദമായി പഠിക്കാം. അപ്പൊ മലേറിയ എന്ന് പറയുന്നത് ഏത് രോഗാണു പരത്തുന്ന രോഗമാണ്? അല്ലെങ്കിൽ മലമ്പനി, പ്ലാസ്മോഡിയം. അപ്പൊ മലമ്പനി മലമ്പനി രോഗത്തിന് കാരണമായ രോഗാണു പ്രോട്ടോസോവയാണ് കേട്ടോ. ഫംഗസ് ആണോ ബാക്ടീരിയ ആണോ എന്ന് ചോദിക്കും. ഇതിന്റെ രോഗാണു പ്ലാസ്മോഡിയം ആണെങ്കിലും ഇത് പ്രോട്ടോസോവ പരത്തുന്ന ഒരു രോഗമാണ്. മലേറിയ അഥവാ മലമ്പനി എന്ന വാക്കിന്റെ അർത്ഥം ദുഷിതമായ വായു എന്നാണ്. ഉം അപ്പൊ അവിടെ മലേറിയ പരത്തുന്ന കൊതുക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മല പോലെ അല്ലെങ്കിൽ വലിയ എന്താ പറയുക, ആനനെ പോലുള്ള കൊതു കേട്ടോ, അനോഫിലസ് പെൺകൊതുകുകളാണ്. ഇപ്പൊ മന്ത് ക്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് മന്തിനെ കുറിച്ച് കണക്ട് ചെയ്യാം. അപ്പൊ ക്യൂലെക്സ് മന്ത് മാറരുതേ, അനോഫിലസ് മലമ്പനി എപ്പോഴും മാറിപ്പോവും. അപ്പൊ മന്ത് ഏതാണെന്ന് ചോദിച്ചാൽ ക്യൂലെക്സ് ആണ്. അതുപോലെ തന്നെ അനോഫിലസ് എന്ന് കേട്ടാൽ നിങ്ങൾക്ക് മലമ്പനി ഓർമ്മ വരണം. മലമ്പനിയുടെ അപരനാമങ്ങളാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം എന്നിവ. ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം, മലമ്പനിയുടെ മലമ്പനിയുടെ അപരനാമം. ഏറ്റവും മാരകമായ മലമ്പനിയാണ് ഫാൽസിപ്പാരം മലമ്പനി. ഓക്കെ ആണല്ലോ. അപ്പൊ മറന്നു പോകണ്ട, ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ പറയുന്ന മലമ്പനിയാണ്. അപ്പൊ പിള്ളേരെ, നിങ്ങൾ ഇത്രയും നേരം ക്ലാസ് കണ്ടവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നിങ്ങളോടൊരു ചെറിയ ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ മുൻ ക്ലാസ്സുകളൊക്കെ നല്ല വൃത്തിക്ക് കണ്ട് പഠിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്ക് പത്മ ശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ ഈ പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിച്ചു. അപ്പൊ കേരളത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മ പുരസ്കാരങ്ങളിലെ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? ഏതാണ് പുരസ്കാരം? പത്മ വിഭൂഷൺ ലഭിച്ച വ്യക്തി ആരാണ്? എല്ലാവർക്കും അറിയാം, ഞാൻ ഈ ക്ലാസ് എടുത്തിട്ടുണ്ട്, നിങ്ങൾ നമ്മളെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യാം. പത്മ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം മുഴുവൻ CURRENT AFFAIRS എടുത്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കാണുക, തുടർന്നും ക്ലാസ്സുകൾ ലഭിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്നായി പഠിക്കുക. വീണ്ടും കാണാം കേട്ടോ. അതുവരെ ഗുഡ് ബൈ, thank you.